Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ള aglaonema green varieties stock എത്തിയിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ബട്ടർഫ്ലൈ എന്നൊക്കെ അറിയപ്പെടുന്നത് ആ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. ഇതാ നിങ്ങൾക്ക് കളർ ഷെയ്ഡിൽ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് aglaonema ഐസ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. ലീവ്സിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തെന്ന് പറയുന്നത് നിറ്റിഡം എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി ആണ്. അതും ദാ ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. മൂന്ന് നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. നല്ല ബുഷി ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നിറ്റിഡത്തിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ഈ നാല് അടിപൊളി പ്ലാന്റ്സ് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.